ആർക്കും ഉപദ്രവമില്ലാത്ത സ്ഥലത്ത് നിൽക്കുന്ന നിലവിലെ ട്രാൻസ്ഫോമർ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്തേക്കും ഗതാഗതത്തിന് തടസ്സമുണ്ടാക്കുന്ന വിധത്തിലും മാറ്റി സ്ഥാപിക്കുന്നതിന് നാട്ടുകാർ രംഗത്ത്. ഇത് സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകി.
പുന്നയൂർക്കുളം കോറോത്തയിൽ പള്ളിക്ക് സമീപമുള്ള ആൽത്തറ പൊന്നാനി ദേശീയപാതയ്ക്കരികിലാണ് നിലവിൽ ട്രാൻസ്ഫോമർ നിൽക്കുന്നത്. എന്നാൽ ഇത് വീതി കുറഞ്ഞ എളമ്പനങ്ങാട്ടയിൽ റോഡരികിലേക്ക് മാറ്റുവാനുള്ള തീരുമാനം ചില സ്വകാര്യ വ്യക്തികളുടെ താൽപര്യപ്രകാരമാണെന്നാണ് പ്രദേശവാസികൾ ആരോപിക്കുന്നത്. പരൂർ കോൾപ്പടവ് പാടശേഖരങ്ങളിലേക്ക് മെതിയടി യന്ത്രവും ട്രാക്ടർ, ട്രില്ലർ എന്നിവയും കൊണ്ടുപോകുന്നതിന് ഇപ്പോഴത്തെ അവസ്ഥയിൽ തന്നെ വളരെയധികം ബുദ്ധിമുട്ടാണുള്ളത്. ഇതിന് പരിഹാരം കാണുവാൻ കർഷകരും നാട്ടുകാരും തയ്യാറെടുക്കുന്നതിനിടയിലാണ് ട്രാൻസ്ഫോമർ ഇവിടേക്ക് മാറ്റി സ്ഥാപിക്കാൻ പഞ്ചായത്ത് അനുമതി നൽകിയത്. പുന്നയൂർക്കുളം ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി ചേർന്ന യോഗത്തിലാണ് ഗതാഗതത്തിന് തടസ്സമില്ലാത്ത രീതിയിൽ കെ ഇ കെ പത്ത് എന്ന പോസ്റ്റ് അരികിലേക്ക് മാറ്റുവാൻ തീരുമാനമെടുത്തത്. എന്നാൽ ഇതിന് വിപരീതമായി ഈ പോസ്റ്റിൽ സ്ഥാപിക്കാതെ കുറച്ചപ്പുറത്തുള്ള പോസ്റ്റിലേക്കാണ് അധികൃതർ ട്രാൻസ്ഫോമർ മാറ്റുവാൻ പണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വ്യക്തികളുടെ സമ്മതം വേണ്ട, പഞ്ചായത്ത് റോട്ടിലാണ് സ്ഥാപിക്കുന്നത് എന്നുള്ള വ്യാജേനയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ന് ഈ ഇപ്പൊ മാറ്റി സ്ഥാപിക്കാൻ മിക്ക ട്രാൻസ്ഫോമർ ഇന്ന് ഇപ്പോൾ എന്തോ കെമിക്കൽ എമിഷൻ വന്നുകൊണ്ടിരിക്കുന്നത്, പുക വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്തരം വിഷയങ്ങളൊക്കെ അവർ ശ്രദ്ധപ്പെടുത്തിയിട്ട് ശരി, ഞങ്ങളുടെ അനുമതി വേണ്ട, നിങ്ങളുടെ താല്പര്യത്തിനല്ല ഇത് ചെയ്യേണ്ടത് എന്നുള്ള വ്യാജേനയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ പ്രദേശവാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും, വാഹന ഗതാഗതങ്ങൾക്ക് പ്രയാസങ്ങളുണ്ടാവും, പിന്നെ ഭാവിയിൽ ഇത് പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാവും, എന്തെങ്കിലും സാധ്യത ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞങ്ങളുടെ എതിർപ്പ് അവഗണിച്ചിട്ട് ഇതിവിടെ സ്ഥാപിക്കാൻ ഞങ്ങൾ എതിർപ്പുണ്ട്.
വളരെ വീതി കുറഞ്ഞ എളമ്പനങ്ങാട്ട് റോഡരികിൽ എവിടേക്ക് മാറ്റുകയാണെങ്കിലും ഗതാഗത തടസ്സമുണ്ടാകും എന്നാണ് നാട്ടുകാർ പറയുന്നത്. മാത്രവുമല്ല, ഈ റോഡരികിലേക്ക് മാറ്റുകയാണെങ്കിൽ ട്രാൻസ്ഫോമറിന് സുരക്ഷിത കവചം സ്ഥാപിക്കുവാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകും. ആയതിനാൽ നിലവിൽ നിൽക്കുന്ന റോഡരികിൽ തന്നെ ട്രാൻസ്ഫോമർ നിലനിർത്തി സുരക്ഷിത കവചം നിർമ്മിക്കണം എന്ന് നാട്ടുകാരായ പി എം ഉസ്മാൻ, അഫ്സൽ കാഞ്ഞിരപ്പുള്ളി, ജവാദ് ഷഹിൻ, സിബിൽ, പരൂർ പടവ് കമ്മിറ്റി അംഗം ഭാസ്കരൻ തുടങ്ങിയവർ ആവശ്യപ്പെട്ടു. C C T V news, Punnayurkulam.